അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദനാ വശഫീഇനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഉള്ഹിയ്യത്ത് കർമ്മം ബലിപെരുന്നാൾ ദിവസത്തിൽ ഒരു വിശ്വാസി ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മഹത്വമുള്ള ഒരു ഇബാദത്താണ്. ആ ഇബാദത്ത് ചെയ്യുമ്പോൾ അത് സ്വീകരിക്കപ്പെടാൻ വേണ്ടിയും അതുപോലെ തന്നെ ഉള്ഹിയ്യത്ത് അറക്കുന്ന സമയത്ത് ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചെന്ന പ്രാർത്ഥന ഇതെല്ലാം നടത്തുക എന്നുള്ളത് ഏറ്റവും അനിവാര്യമായ ഒന്നാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ തിരുകരങ്ങളെ കൊണ്ട് ഉള്ഹിയ്യത്ത് അറുത്തതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. നൂറ് ഒട്ടകങ്ങളിൽ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറുപത്തിമൂന്നെണ്ണം അവിടുത്തെ തിരുകരങ്ങളെ കൊണ്ട് തന്നെ അറുക്കുകയും ബാക്കിയുള്ളവ അലീബിന് അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ അറുക്കാൻ വേണ്ടി ഏൽപ്പിക്കുകയും ചെയ്തതായി ഹദീസിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഉള്ഹിയ്യത്ത് അറവ് നടത്തുന്ന സമയത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലിയിരുന്ന അവിടുന്ന് പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥന ഹദീസുകളിൽ വന്നിട്ടുണ്ട്. മഹാനായ ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ പറയുന്നുണ്ട്, ലഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ഈദിൻ, പെരുന്നാൾ ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉളുഹിയത്ത് അറുത്തു. ബികബ്ശൈനി, രണ്ട് ആടിനെ അവിടുന്ന് ഉളുഹിയത്ത് അറുത്തു. ഫഖാല ഹീന വജ്ജഹുഹുമാ, അതിനെ അറുക്കാൻ വേണ്ടി അവിടുന്ന് അതിനെ ആ ബലിമൃഗത്തെ ഖിബിലയുടെ ഭാഗത്തേക്കൊക്കെ തിരിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഇന്നി വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറസ് സമാവാതി വൽ അർള ഹനീഫൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന അവ്വലുൽ മുസ്ലിമീൻ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു അവിടുന്ന് ഉള്ഹിയ്യത്ത് അറുത്തിരുന്നത് എന്ന് ഹദീസുകളിൽ കാണാം. അള്ളാഹുവേ, ഞാൻ എൻ്റെ ശരീരം നിന്നിലേക്ക് ഞാൻ മുന്നിടിച്ചിരിക്കുന്നു. ആകാശഭൂമികളെ പടച്ച പരിപാലിക്കുന്ന അള്ളാഹുവിലേക്ക് ഞാൻ എൻ്റെ ശരീരത്തെ മുൻ മുന്നിടിച്ചിരിക്കുന്നു. ഹനീഫൻ, സത്യമതത്തിലേക്ക് ചാഞ്ഞവനായിക്കൊണ്ട്. വമാ അന മിനൽ മുശ്രിക്കീൻ, ഞാൻ ഒരിക്കലും ബഹുദൈവാരാധകരിൽപ്പെട്ട ആളല്ല. ഇന്ന സ്വലാത്തി, തീർച്ചയായും എൻ്റെ നിസ്കാരം, വനുസുക്കി, എൻ്റെ ഉളുഹിയ്യത്ത്, എൻ്റെ ഹജ്ജ്, എൻ്റെ ഉംറ, മറ്റു എല്ലാ ഇബാദത്തുകളും, വമഹിയായ മമാത്തി, എൻ്റെ ജീവിതവും മരണവുമെല്ലാം ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിനാണ്. ലാ ശരീക ലഹു, അവന് യാതൊരു നിലക്കുള്ള ഒരു പങ്കുകാരും ഒരു കൂറുകാരുമില്ല. വബിദാലിക ഉമിർതു വ അന അവ്വലുൽ മുസ്ലിമീൻ, അതേ അതുകൊണ്ട് എന്നോട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഞാൻ മുസ്ലിമീങ്ങൾപ്പെട്ടവനാണ് എന്നർത്ഥം വരുന്ന നാം സാധാരണ നിസ്കാരത്തിൽ ഓതി വരാറുള്ള വജ്ജുഹത്തു, അത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉളുഹിയ്യത്ത് അറുക്കുന്നതിന് മുമ്പായി പറഞ്ഞിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഉളുഹിയത്ത് സ്വീകരിക്കപ്പെടാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയൊക്കെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയതായും ഹദീസുകൾ വന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹത്തായ കർമ്മം കുറ്റമറ്റ രീതിയിൽ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ഉളുഹിയത്ത് കർമ്മം അതറുക്കുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം തക്ബീർ ചൊല്ലലും ഉളുഹിയത്ത് അറുത്തതിന് ശേഷവും മൂന്ന് പ്രാവശ്യം തക്ബീർ ചൊല്ലലും സുന്നത്തുള്ളതായി മഹാന്മാരൊക്കെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അള്ളാഹു തആല പൂർണ്ണാർത്ഥത്തിൽ നിർവഹിക്കാൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.